അപ്പൊ
ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ ഞാൻ പൊങ്കാല ഇടാൻ തുടങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ വിട്ടുപോയിട്ടുണ്ട് ഓരോ നമുക്ക് സിറ്റുവേഷൻസൊക്കെ കാരണം, ഭയങ്കര ദൂരെ യാത്ര അല്ലെങ്കിൽ ഷൂട്ടോ എന്തെങ്കിലുമൊക്കെ കാരണം. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇടുന്നുണ്ട്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഇടുന്നൊരു സ്ഥലമുണ്ട്, അമ്പലത്തിനോട് ചേർന്നിട്ടൊരു ഗൗരിയന്തരം എന്ന് പറഞ്ഞ ഹോട്ടൽ. അവിടെ ഞാൻ ഈ വട്ടം ഇട്ടത്. അമ്പ ദേവിയുടെ നടയുടെ അടുത്ത് തന്നെ നിന്ന് ഇടാൻ പറ്റി എന്നുള്ള ഭയങ്കര ഒരു ഭാഗ്യമുണ്ട്. നന്നായിരുന്നു, നന്നായിട്ട് നേരത്തെ കഴിഞ്ഞു പൊങ്കാല. നോർമലി മൂന്ന് മണി മൂന്നരയ്ക്കൊക്കെയാണ് തളിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒന്നേകാൽ ഒന്നരയ്ക്കൊക്കെ തളിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് ചിറ്റമാരൊക്കെ കൂടെ ഉണ്ട്. എല്ലാവരും റെസ്റ്റ് എടുക്കുക. ഇനിയിപ്പോൾ റെസ്റ്റ് എടുത്ത് വൈകുന്നേരം തിരിച്ച് എറണാകുളത്തേക്ക്.
എന്തായിരുന്നു സ്വീറ്റ് നിർത്താൻ ആഗ്രഹസാധ്യമായി പറഞ്ഞ കാര്യം?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അത് രഹസ്യമല്ലേ, അതെങ്ങനെ പറയാൻ പറ്റുക? അത് നടക്കുമ്പോഴത്തേക്കിനും എല്ലാവരോടും പറയാം കേട്ടോ.
എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
സുഖം, നന്നായിരിക്കണു. പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം നന്നായി തന്നെ പോകുന്നു. പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ നന്നായി പോകുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹിച്ച് ഞാൻ നന്നായിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
എന്താണ് ഇനി ലൈഫിലെ പുതിയ വിശേഷങ്ങൾ? എന്താണ് വരാൻ?
പുതിയ വിശേഷങ്ങളൊക്കെ വഴിയെ പറയാൻ പറ്റും. പുതിയ വിശേഷങ്ങളൊക്കെ വഴി എല്ലാവരെയും അറിയിക്കും.
എന്തെങ്കിലും ഞെട്ടിക്കുന്ന വിശേഷങ്ങൾ?
എന്നും ഞെട്ടലല്ലേ, വേറെന്താ? ഒന്നുമില്ല. നിങ്ങൾ തൊഴുതോ? തൊഴാൻ പറ്റിയോ? ഇല്ലല്ലോ, ഭയങ്കര ക്രൗഡാ, തൊട്ട് തൊഴാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾ ഞാൻ ഇന്നലെ തൊഴുതു.
കുട്ടി മകൻ.
മോൻ മോൻ ആക്ച്വലി മോനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പക്ഷെ നാളെ മോൻ എക്സാമാണ്. ഇന്നലെ എക്സാം ഉണ്ട്, ഞാൻ ഇന്നലെ എത്തിയതാ. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ചിലപ്പം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെങ്ങനെ നാളെ പോകുന്ന ഡിലേ വല്ലതും ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് മോനെ കൊണ്ടുവരാണ്ടിരുന്നത്.